അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീൻ പൊള്ളിച്ചതുമായിട്ടാട്ടോ. ഞങ്ങളുടെയൊക്കെ പത്തനംതിട്ട ഭാഗത്തേക്ക് മീൻ പൊള്ളിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഈ വാഴയിലയിൽ മീനും മീനിൻ്റെ മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുക, അതിനെയാണ് മീൻ പൊള്ളിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം ഇവിടെ ഷീലാമ്മ ഉണ്ടാക്കിയ മീൻ പൊള്ളിച്ചത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ മീൻകറിയുടെയൊക്കെ ഏകദേശം ഒരു രൂപത്തിലുള്ള ഒന്നാട്ടോ ഇവിടെ മീൻ പൊള്ളിച്ചെന്ന് പറയുന്നത്. ഇത് അമ്മയുടെ ചേർത്തല വീട്ടിലെ കറിയാന്ന് മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മീൻ പൊള്ളിച്ചതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ ഇട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നല്ല അയല അനുവദിച്ച് രാവിലെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയല മീൻ ഇട്ടാണ് ഇന്ന് മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ മുളക് പൊടിയും ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായി പോകണ്ട, ഒന്ന് കുറുകി വരുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിന് സ്പെഷ്യലായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാട്ടോ. അപ്പം തേങ്ങാപ്പാൽ വീട്ടിലുണ്ടാക്കിയെടുത്താട്ടോ ഈ തേങ്ങാപ്പാലമ്മ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ചട്ടി വെച്ച് ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഇതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഇത് നമ്മൾ വെളുത്തുള്ളി ചേർക്കത്തില്ല കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പിൻ്റെയും കൂടെ മിക്സ് ഇട്ട് അത് ഒന്ന് ചെറുതായിട്ട് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലുള്ള വെള്ളം മതി, ഒരുപാട് വെള്ളമായിട്ടുള്ള ഒരു കറിയല്ല ഇത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിള വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. നമ്മൾ വെള്ളമല്ല ഇതിന് സ്പെഷ്യലായിട്ട് ഒഴിക്കുന്നത്, തേങ്ങാപ്പാലാണ്. അപ്പോൾ നല്ല ഫ്രഷ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നന്നായിട്ട് കഴുകി വരഞ്ഞ് മുറിച്ച് വെച്ചിരിക്കുന്ന അയല ഇതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ മീനിട്ട് കഴിഞ്ഞതിന് ശേഷം മീനിൻ്റെ എന്ത് ഐറ്റം ആണെങ്കിലും ഒരുപാട് നമ്മൾ സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അപ്പം നൈസായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാത്രം കൊടുക്കുക. എന്നിട്ട് നമ്മളിതേ ഇതാണ് ഇതിൻ്റെ മെയിൻ കാര്യം, നമ്മളിതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതുപോലൊരു തുണിയിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. അപ്പം നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. വേറെ ഒന്നും കണ്ടില്ല, ഇത് അധികം വെള്ളമില്ലാത്തൊരു മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഇളക്കാതിരുന്നാൽ അത് അടുക്കി പിടിക്കും. പോരാത്തതിന് ചട്ടിയാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം അത് വേവിക്കാൻ. മീൻ ഒരുപാട് വേവില്ല, പെട്ടെന്ന് തന്നെ മീൻ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി കുറച്ച് കരിയാപ്പലയും കൂടി ഇട്ട് നമ്മളെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പിടാം. പിന്നെ ഇതിന് പുളിയല്ല ഇടുന്നത്, നമ്മൾ തക്കാളിയാണ് ഇടുക. അപ്പോൾ ഈ കറിക്കകത്ത് ഈ തക്കാളി വെന്ത് അത് ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പം അമ്മ ഇത് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ ചേട്ടൻ പഠിപ്പിച്ചതാണ് ഇതിൻ്റെ മുകളിൽ ഈ പുളിക്ക് പകരം തക്കാളി ഇടുക. അപ്പോൾ ആ തക്കാളി എടുത്ത് ചോറിലൊന്ന് ഉടച്ച് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പം തക്കാളി ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുടംപുളി നമുക്കിതിനകത്ത് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇഷ്ടമുള്ളവർ തക്കാളി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ദാണ്ട് അടിപൊളിയായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതാട്ടോ ഇവിടുത്തെ മീൻ പൊള്ളിച്ചെന്ന് പറയുന്നത്, നമ്മുടെ ചേർത്തലക്കറി മീൻ പൊള്ളിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമില്ല, ഒന്ന് കുറുകി വന്നിട്ട് നല്ല ടേസ്റ്റുള്ളൊരു മീനാട്ടോ. നമ്മുടെ മീൻ കറിയേക്കാളും അടിപൊളി സാധനമാണ്. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ സൂപ്പർ. അപ്പോൾ എല്ലാവരും മീൻ കിട്ടുമ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.